കുട്ടികൾക്കായി ക്ലാസ് മുറി തുറന്ന് V M super value. School ബാഗുകൾ, നോട്ട് ബുക്കുകൾ, കുടകൾ, റെയിൻകോട്ടുകൾ തുടങ്ങി എല്ലാവിധ സ്കൂൾ ഉൽപ്പന്നങ്ങളുടെയും അതിവിപുലമായ ശേഖരം ഒരു കുടക്കീഴിൽ. പ്രവേശനോത്സവം കളറാക്കാൻ സൂപ്പർ വാല്യുവിന്റെ ക്ലാസ് മുറിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. V M super value, Chelakkara, Mullurkara, Vazhakkode.
May ഏഴ് മുതൽ പതിനെട്ട് വരെ നടത്തുന്ന പാഞ്ഞാൾ തോട്ടത്തിൽ മനയിലെ മഹാകിരാത രുദ്രയജ്ഞം അതിവിശിഷ്ടമായ ചടങ്ങുകളിലേക്ക്.
നാളെ പൂർണ്ണാഹുതി കഴിഞ്ഞാൽ വൈകുന്നേരം വേട്ടക്കരൻ്റെ അഞ്ചാനയായിട്ടുള്ള എഴുന്നള്ളിപ്പുണ്ട്. അത് ശ്രീമാൻ ചെർപ്പുളശ്ശേരി ശിവൻ, ചോറ്റാനിക്കര വിജയൻ തുടങ്ങിയ മഹാരഥന്മാരുടെ പഞ്ചവാദ്യം. ആ അത് കൂടാതെ ഈ വേട്ടക്കരൻ്റെ കളപ്രദക്ഷിണം, പാട്ട് എല്ലാം ആന ട്രിപ്പിൾ ഡാകുമ്പോൾ അത് മറ്റന്നാൾ മറ്റന്നാൾ പന്ത്രണ്ടാം തീയതി. അത് ശങ്കരൻകുട്ടിമാരും മക്കളും മട്ടന്നൂർ മക്കളും കൂടിയിട്ടുള്ള ഒരു ഇതാണ്. ആ അപ്പം പിന്നെ കാലത്ത് ഗംഭീര പഞ്ചവാദ്യം, പരക്കാട് തങ്കപ്പമാരും പിന്നെ കല്ലേക്കുളങ്ങര കൃഷ്ണവാര്യർ, അങ്ങനെയുള്ള പാഞ്ഞാൾ വേലുകുട്ടി, വേലുകുട്ടിയാണ് ഇതൊക്കെ അറേഞ്ച് ചെയ്യണത്. പതിനെട്ടാം തീയതിയിലത്തെ എല്ലാ വാദ്യവിശേഷങ്ങളും അതിൻ്റെ വേലുകുട്ടി ആശാനാണ് അതിൻ്റെ. അപ്പോൾ അത് കാലത്ത് ആ എഴുന്നള്ളിപ്പ് കഴിഞ്ഞാൽ ഈ തായമ്പക, അത് കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം സാക്ഷാൽ പെരുമനം കുട്ടന്മാരുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഗംഭീര മേളം. ആ മേള കഴിഞ്ഞ് അദ്ദേഹം എഴുന്നള്ളി വന്നാൽ പിന്നെ നേരെ പന്തീരായിരം അങ്ങോട്ട് പെടയ്ക്കാണ്. അങ്ങനെ പന്തീരായിരം അങ്ങോട്ട് അടിച്ച് തകർക്കുകയാണ്. അങ്ങനെ വേട്ടക്കരൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എല്ലാവരും. ഏഴ് ആനയാണെന്ന് വിശേഷപ്പെട്ട ആനകളാണ്. അതെ അതെ അങ്ങനെ അതെ അതെ ആ ക്രമത്തിൽ തന്നെയാണ്. നാളെ അഞ്ച്, ഇന്ന് മൂന്നാണ്, നാളെ അഞ്ച്, മറ്റന്നാൾ ഏഴ്. ആ അത് നല്ല ഒരു സെറ്റപ്പിലേക്ക് ആവണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരെയും ഒന്നും കൂടിയും ക്ഷണിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
പാഞ്ഞാൾ തോട്ടത്തിൽ മനയിൽ നടക്കുന്ന മഹാകിരാത രുദ്രയജ്ഞത്തിൽ പതിനൊന്നാം ദിവസമായ മെയ് പതിനേഴ് വെള്ളിയാഴ്ച അതിവിശിഷ്ടമായ ചടങ്ങുകളോടെയാണ് ആരംഭിക്കുന്നത്. രാവിലെ അഞ്ച് മുപ്പതിന് പ്രത്യക്ഷ മഹാഗണപതി ഹോമം, ഉഷപൂജ, ശ്രീരുദ്രം, ചമകം, അഭിഷേകം, മഹാകിരാത രുദ്രഹോമം, പൂർണ്ണഹൂതി, ഉച്ചപൂജ, ഗജവീരന്മാരുടെയും മേളത്തിന്റെയും അകമ്പടിയോടുകൂടി വേട്ടേക്കരന്റെ എഴുന്നള്ളത്ത്, വേട്ടേക്കരന്റെ ഉച്ചപ്പാട്ട്, പ്രസാദൂട്ട് എന്നിങ്ങനെയുള്ള ചടങ്ങുകൾ നടക്കും. തുടർന്ന് ഉച്ചതിരിഞ്ഞ് ഡബിൾ തായമ്പക, കേളി, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ്, സഹസ്രദീപക്കാഴ്ച, ദീപാരാധന, അത്താഴപൂജ, വേട്ടേക്കരന്റെ മുല്ലക്കൽപ്പാട്ട്, അഞ്ചു ഗജവീരന്മാരുടെയും പഞ്ചവാദ്യത്തിന്റെയും അകമ്പടിയോടുകൂടി വേട്ടേക്കരന്റെ എഴുന്നള്ളത്ത്. പഞ്ചവാദ്യത്തിൽ പ്രാവീണ്യം വഹിക്കുന്നത് തിമിലയിൽ ചോറ്റാനിക്കര വിജയന്മാരാർ, മദ്ദളത്തിൽ ചെർപ്പുളശ്ശേരി ശിവനാശാൻ, ഇടക്കയിൽ തിരുവാലത്തൂർ ശിവന്മാരാർ, കൊമ്പ് ഓടക്കാലി മുരളി, താളം chelakkara സൂര്യൻ എന്നിവരാണ്. തുടർന്ന് കളംപൂജ, കളംപാട്ട്, നാളികേരമേറ്, കളമാക്കൽ എന്നീ ചടങ്ങുകളോടെ അവസാനിക്കും.
പന്ത്രണ്ടാം ദിവസമായ മെയ് പതിനെട്ട് ശനിയാഴ്ച കാലത്ത് അഞ്ച് മുപ്പതിന് പ്രത്യക്ഷ മഹാഗണപതി ഹോമം, ഉഷപൂജ, കളഭം, ഉച്ചപൂജ, ഏഴ് ഗജവീരന്മാരുടെയും പഞ്ചവാദ്യത്തിന്റെയും അകമ്പടിയോടുകൂടി വേട്ടക്കരന്റെ എഴുന്നള്ളത്ത്. തുടർന്ന് പഞ്ചവാദ്യ പ്രാവീണ്യം വഹിക്കുന്നത് പരക്കാട് തങ്കപ്പൻമാരാർ തിമിലയിലും മദ്ദളത്തിൽ കല്ലേക്കുളങ്ങര കൃഷ്ണവാര്യർ, ഇടക്കയിൽ തിരുവില്വാമല ഹരി, കൊമ്പിൽ മച്ചാട് ഉണ്ണിനായർ, താളത്തിൽ പാഞ്ഞാൾ വേലുക്കുട്ടി എന്നിവരും വഹിക്കും. തുടർന്ന് ശ്രീമുരുകൻ കാവടി സംഘത്തിന്റെ സുബ്രഹ്മണ്യ പൂജയും കാവടിയും തകിൽ, നാദസ്വരം, പ്രസാദൂട്ട് എന്നിവ നടക്കും. വൈകിട്ട് മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാർ, മട്ടന്നൂർ ശ്രീകാന്ത്, മട്ടന്നൂർ ശ്രീരാജ് എന്നിവരുടെ നേതൃത്വത്തിൽ ട്രിപ്പിൾ തായമ്പക അരങ്ങേറും. കേളി, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ്, സഹസ്രദീപക്കാഴ്ച, ദീപാരാധന, അത്താഴപൂജ, വേട്ടക്കാരന്റെ മുല്ലക്കൽപ്പാട്ട്, ഏഴ് ഗജവീരന്മാരുടെയും പത്മശ്രീ പെരുവനം കുട്ടന്മാരാറും സംഘവും നയിക്കുന്ന ഗംഭീരമേളത്തിന്റെയും അകമ്പടിയോടുകൂടി വേട്ടക്കാരന്റെ എഴുന്നള്ളത്ത്, കളംപൂജ, കളംപാട്ട്, കളപ്രദക്ഷിണം, പന്തീരായിരം നാളികേരമേറ്, കളമാക്കൽ എന്നീ ചടങ്ങുകൾ ഭക്തിസാന്ദ്രമായി നടക്കും. മെയ് പത്തൊമ്പത് ഞായറാഴ്ച മഹാകിരാത രുദ്രയജ്ഞത്തിന്റെ സമാപനത്തിന്റെ ഭാഗമായി കൂറവലിക്കൽ ചടങ്ങ് നടക്കും. C C V news, Panjal.